ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ? എനിക്ക് സുഖമാണ് കേട്ടോ. നമ്മളിന്ന് ഇത്തിരി ലേറ്റായിട്ടാണ് ഇപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ലൈവ് വരുന്ന സമയമൊക്കെ കഴിഞ്ഞ് സുഹൃത്തുക്കളെ ലൈവ് വരാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞതുപോലെയാണ് നമ്മളിവിടെ അമ്പലത്തിലെ പാ പിന്നെ യജ്ഞമൊക്കെ നടക്കുന്നത് കൊണ്ടേ, സപ്താഹമൊക്കെ നടക്കുന്നത് കൊണ്ട് അവിടുത്തെ പാരായണമൊക്കെ നമ്മൾ കേൾക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ലൈവ് വന്നാൽ ശരിയാകുമോ? ഇപ്പം എന്തോ അവിടെ കഴിഞ്ഞോ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇപ്പം എല്ലാം ഒന്നും കേൾക്കുന്നില്ല. അപ്പം ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് നിങ്ങളെ മുന്നിലെത്തിയത്. ലൈവ് വരാൻ പറ്റുമോ അറിഞ്ഞുകൂടാ. ഇപ്പം മണി ഒമ്പതരയായി. നോക്കട്ടെ, ഇല്ലെങ്കിൽ നാളത്തെ കാര്യം ഉറപ്പ് പറയുന്നില്ല കേട്ടോ. ഞാൻ ഇന്ന് ഇന്നലെ പറഞ്ഞതുപോലെ ഇന്ന് കുഞ്ഞിൻ്റെ ചോറൂണായിരുന്നു കേട്ടോ രാവിലെ. ഇപ്പം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു കുഞ്ഞു പൊ പിന്നീട് ചാറ്റൽ മഴ പോലെ, അങ്ങനെ മഴയെന്ന് പറയാനും ഇല്ലായിരുന്നു. ഇന്നലെ വൈകുന്നേരമൊക്കെ ഭയങ്കര മഴയും കാറ്റുമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എന്തായാലും അമ്പലത്തിലെത്തുന്നത് വരെയും കുഴപ്പമില്ലായിരുന്നു. അമ്പലത്തിലെത്തി കഴിഞ്ഞ് തൊഴുതിട്ടൊക്കെ ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ പേര് മഴയെന്ന് വെച്ചാൽ പേര് മഴ, കണ്ണ് തുറക്കാൻ പറ്റാത്ത മഴയായിരുന്നു. ആ മഴ സമയത്തൊക്കെയാണ് കുഞ്ഞൊക്കെ വന്നത്. ഞങ്ങളതിന് മുന്നേ അങ്ങെത്തി. അതിന് മുന്നേ ഞാൻ എൻ്റെ ചേട്ടനും അങ്ങ് അമ്പലത്തിലെത്തി. ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി നിന്നപ്പോഴത്തേക്കാണ് മോളും കുഞ്ഞുങ്ങളൊക്കെ വന്നത്. അതുങ്ങളൊക്കെ വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു. ചോറൂണ് സമയത്ത് മഴയായിരുന്നു. എല്ലാം കൂടെ ഒരു ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഞാൻ ഇന്നിടാന്ന് കരുതിയതാണേ. ഒരു കുഞ്ഞു വീഡിയോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആ വീഡിയോ ഇടാന്ന് കരുതിയിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൂണൊക്കെ കഴിഞ്ഞ് മോളെ വീട്ടിൽ പോയി അവിടെ സദ്യയൊക്കെ ഉണ്ടാക്കി. അവർ സദ്യയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വന്നപ്പോൾ തന്നെ ഒന്നരയായി. അപ്പം നമ്മൾ വന്നപ്പോഴത്തേക്കും മൂത്ത കുഞ്ഞ് നമ്മളെ കൂടെ വരാൻ വേണ്ടിയിട്ട് നിന്ന്. പിന്നെ കുഞ്ഞുമായിട്ട് ഞാൻ വന്ന് രണ്ടരയായപ്പോൾ ഞാനും കുഞ്ഞും കൂടെ കയറി കിടന്ന് അഞ്ചര വരെ ഞങ്ങൾ രണ്ടാൾ സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. രണ്ടാൾ സുഖമായിട്ട് ഉറങ്ങി. പിന്നെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞിനായിട്ട് കുറച്ച് സമയമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കളിച്ചും ചിരിച്ചും ചേച്ചിയുടെ വീട്ടിൽ പോയി കുറച്ച് സമയം അവിടെ ഇരുന്ന് വന്നിട്ട് കുഞ്ഞിനെയൊക്കെ കൊണ്ടാക്കിയിട്ട് വന്നതേ ഉള്ളൂ. കുഞ്ഞിനെയും കൊണ്ടാക്കിയിട്ട് വന്നതേ ഉള്ളൂ. വന്നിട്ട് രാത്രി ഫുഡ് കഴിക്കണ്ടേ, അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടാണ് ഇപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ലൈവ് വരാൻ ഉറപ്പില്ല. അപ്പം നമ്മൾ ലൈവ് വരുന്നതിന് മുമ്പേ ഈ വീഡിയോ അപ്ലോഡ് ആവുകയാണെങ്കിൽ ഈ വീഡിയോസ് കാണുന്നവർ നമ്മൾ ലൈവിലുണ്ടെങ്കിൽ ലൈവിൽ വരണം. ഉറപ്പ് പറയുന്നില്ല പറയുന്നില്ല ഉറപ്പില്ല. നോക്കാം നോക്കാമെന്നേ ഞാൻ പറയുന്നുള്ളൂ.
ഒരു കുഞ്ഞു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി വന്നതാണ്. നിങ്ങൾ നമ്മളെ കണ്ടില്ലേ തിരക്കൂല്ലേ, ഈ ചേച്ചിയെ കാണാനില്ല, ചേച്ചിയെ കാണാനില്ല, ചേച്ചി എവിടെ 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 നിങ്ങൾ തിരക്കൂല്ലേ. അതുകൊണ്ടൊരു കുഞ്ഞു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി വന്നതാണ്. ഇന്നലെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇന്നൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടും ഇതാകുമ്പോൾ നമുക്ക് ഒറ്റ വീഡിയോ ആയിട്ട് അപ്ലോഡ് ഇത് എഡിറ്റ് ഒന്നും ചെയ്യണ്ട, പെട്ടെന്ന് അങ്ങ് അപ്ലോഡ് ആക്കാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതങ്ങ് എടുക്കുന്നത്. അമ്പലത്തിൽ പോയൊരു കുഞ്ഞു വീഡിയോ എടുത്തിട്ടുണ്ട്. അല്ലാതെ ഇന്നലെ ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഇടാൻ പറ്റില്ല, സമയം കിട്ടിയില്ല സുഹൃത്തുക്കളെ, സമയം കിട്ടിയില്ല. ഇപ്പം നാളെയും കുഞ്ഞിന് നമ്മളിവിടെ അടുത്ത അമ്പലത്തിൽ ചോറൂണാണ്. രണ്ട് മൂന്ന് അമ്പലത്തിൽ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പം നാളെ ഇവിടെ നമ്മളടുത്തൊരു മുരുകക്ഷേത്രമുണ്ട്, അവിടെ കൊടുക്കുന്നുണ്ട്. മറ്റന്നാൾ മോളെ കുടുംബക്ഷേത്രത്തിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നാളെയും തിരക്കും ബിസിയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. എല്ലാവരും വീഡിയോസ് കാണണേ. ഇന്നത്തെ വീഡിയോ കുഞ്ഞിൻ്റെ ചോറൂണ് വീഡിയോ ഇടാമെന്ന് കരുതിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ ഞാൻ ഇത് അതെല്ലാം തപ്പിപ്പിടിച്ച് അതിനെല്ലാം വോയിസ് ഇതേ അതിൻ്റെ എല്ലാം മൊത്തത്തിൽ നമ്മൾ അമ്പലത്തിൽ നിന്ന് എടുത്തതാണല്ലോ, നമ്മളൊന്നും പറഞ്ഞുകൊണ്ട് എടുത്തതല്ല, വെറുതെ ജസ്റ്റ് വീഡിയോ മാത്രമേ എടുത്തതാണ്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കണം. വോയിസ് ഓവറൊക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ ഇന്ന് വീഡിയോ ഇടാൻ പറ്റൂല. സൗകര്യം പോലെ ഞാൻ ആ വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്നൊരു കുഞ്ഞ് വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നിങ്ങളെ മുന്നിലെത്തിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, നമ്മളെ മിസ് ചെയ്യരുത് കേട്ടോ. ആരും നമ്മളെ വീഡിയോ മിസ് ചെയ്യരുത്, എല്ലാവരും വീഡിയോ കാണണം. നമ്മളിപ്പോൾ ലൈവിലൊക്കെ വന്നതുകൊണ്ട് നമുക്ക് കുറേ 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 കൂട്ടുകാരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടുകാരെല്ലാം ഈ ചേച്ചി പെണ്ണിൻ്റെ വീഡിയോ കാണണം കേട്ടോ കേട്ടോ. എന്നാൽ ചേച്ചി പോട്ടെ, നിങ്ങൾ നമ്മളെ മറന്നു പോയാലോ. അതുകൊണ്ടാണ് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് എത്തിയിട്ടുള്ളത്. ലൈവിൻ്റെ കാര്യം ഉറപ്പ് പറയുന്നില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ചെയ്തിട്ട് ലൈവ് നോക്കട്ടെ, ഉറപ്പ് പറയുന്നില്ല. ഇപ്പം എല്ലാവരും വീഡിയോ കാണണം കേട്ടോ.